നമ്മുടെ വീടിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ വണ്ടി എടുക്കാൻ പറ്റി. സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് അതിൽ ആ അമ്മയും കൊണ്ട് അച്ഛനെയൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ സൂപ്പർ. ഈ പച്ചപ്പരവതാനി പോലെ നടക്കുന്ന നമ്മുടെ ഈ സ്ഥലം കണ്ടില്ലേ? ഇത് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ഒന്നുമല്ല ഗൈസ്. ഗൈസ്, ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ചു. ഇവിടെ ഇന്ന് നല്ല മഴ പെയ്യുന്നു കേട്ടോ. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇന്നലെയൊക്കെ ഞാനിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു വലിയ മഴ പെയ്തിരുന്നെങ്കിൽ. ഹായ്, മഴയായി വന്നു. Ichappee The World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, ബാക്ക്ഗ്രൗണ്ട് ശോഭ നിൽക്കുന്നു. ശോഭ ഒരു ഹായ് പറ, ഉറക്കെ പറ, പറയുന്നു. ഓക്കെ ഗൈസ്, ഇവിടെ മഴ വരാൻ പോകുന്നു ഗൈസ്. അപ്പം ശോഭയമ്മയാണെങ്കിൽ തുണിയൊക്കെ പെറുക്കി ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇനി ഇതാണ് ഞാനെപ്പോൾ ഇനി വീഡിയോ ചെയ്യാൻ തുടങ്ങിയാലും റോഡിൽ കൂടെ ഇതുവരെ പോകാത്ത വണ്ടികളൊക്കെ ഇനി പോയി തുടങ്ങി. എന്തോ ചെയ്യാമെന്ന് പറയും. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിലും ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ വരുമ്പം ഒന്നുകിൽ മഴ പെയ്യും, അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും. എന്തോ ചെയ്യാനെന്ന് പറയാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ വീടിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വീടിന് ചുറ്റും ഷീറ്റിട്ടു, പിന്നെ മണ്ണിട്ട് കുറച്ച് പൊക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ നാളായി കേട്ടോ. കുറേ നാൾ മീൻസ് ഒരു രണ്ടാഴ്ച രണ്ടോ ഒരു മാസമായി കാണും, ഒരു മാസമായി കാണും. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വഴിയാണേ. ഇതാണ് നമ്മുടെ വഴി എന്ന് പറയുന്നത്. അപ്പോൾ വഴിയുടെ കുറച്ച് ഭാഗത്ത് നമ്മൾ ഗ്രാവലൊക്കെ ഇട്ടിട്ട് അതേപോലെ കുറച്ച് വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് കുറച്ച് പൊക്കിയിട്ടുണ്ട്. അപ്പം വീടിന് ചുറ്റും നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനും കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, ഇത് നമ്മുടെ തെക്കേ വശമാണേ. തെക്കേ വശം ഇത് ശോഭയമ്മയുടെ പ്രോപ്പർട്ടിയാണ്. കണ്ടില്ലേ? അയ്യോ ഗൈസ്, എനിക്ക് പനിയായിരുന്നു ഗൈസ്. എന്ത് ചെയ്യാനാ, ഒരു മാസത്തോളം എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ വഴിയൊക്കെ കുറച്ചിങ്ങനെ ഗ്രാവലൊക്കെ ഇട്ട് പൊക്കിയിട്ടുണ്ട്. മഴയൊക്കെ പെയ്യുമ്പോൾ ഉള്ള ഇവിടുത്തെ ആ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഇവിടെയൊക്കെ മൊത്തം വെള്ളമായിരിക്കും. അപ്പോൾ വെള്ളമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം റോഡിലോട്ടൊക്കെ പോകാനൊക്കെ നല്ല പാടായിരിക്കും. അപ്പോൾ നമ്മുടെ കുറച്ച് ഒരു ഏരിയ മാത്രമേ വഴിയിൽ നമ്മൾ ഗ്രാവലിട്ടിട്ടുള്ളൂ കേട്ടോ, മൊത്തത്തിൽ ഇട്ടിട്ടില്ല. പിന്നെയെന്ന് പറയുമ്പം ഇവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ പൊക്കിയെന്നുള്ള റീസൺ എന്ന് വെച്ചാൽ പുറത്തു നിന്നുള്ള വെള്ളം കൂടെ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടാണ് നമ്മൾ നമ്മുടെ ആ ഒരു ഏരിയയിൽ കുറച്ച് ഗ്രാവലിട്ട് പൊക്കിയത്. അങ്ങനെ കണ്ടില്ലേ, ഞാൻ കാട്ടിലൊക്കെ വന്നാണ് ഗൈസ് വീടെടുക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം മൊത്തം കാടാ. ഫ്രണ്ട് മാത്രമല്ല, മൊത്തത്തിൽ കാടാ. കണ്ടോ കണ്ടോ, മൊത്തത്തിൽ കാടാണ് ഗൈസ്. അയ്യോ, അപ്പോൾ ഇത് നേരെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. കണ്ടില്ലേ, സത്യം പറഞ്ഞാൽ ഇത്രയും ഷീറ്റ് ഇട്ടപ്പോഴാണ് ഇവിടെ ഇത്രയും ഒരു സ്ഥലം ഉണ്ടായിരുന്നെന്ന് പോലും തോന്നിക്കുന്നത് കേട്ടോ. നേരത്തെ മൊത്തം ഇല്ല കാട് പിടിച്ച് കിടക്കുമല്ലായിരുന്നോ അങ്ങനെ. അപ്പം ഇവിടെ മൊത്തം ഇല്ല കണ്ടായതുകൊണ്ട് തന്നെ കണ്ടതേതാ നമ്മുടെ സ്ഥലം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ലായിരുന്നു അങ്ങനെ. പിന്നെ ദേ ഇവിടെ ആയിട്ടാണെങ്കിൽ ഒരു ചെമ്പരത്തിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിക്കളഞ്ഞു ഗൈസ്. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. കുഴപ്പമില്ല. അപ്പം നമുക്കിനി നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാവേ. ട്വിങ്കിൾ മീക്ക, ട്വിങ്കിളേ, ട്വിങ്കിൾ, ദാണ്ട് ദാണ്ട്. ഗൈസ്, ഈ ട്വിങ്കിൾ ആണെങ്കിൽ കണ്ടില്ലേ, ഇതിന്റെ അകത്തൂടെ തലയിട്ടിട്ട് എപ്പോഴും ഇവിടെ വന്ന് നോക്കലാണ് അവിടെ പരിപാടി. അപ്പുറത്ത് ശോഭയുടെ ഒരു പട്ടിയുണ്ട്, ജാക്കി എന്നാണ് അവന്റെ പേര്. അവനെ ലൈൻ അടിക്കുന്ന ഗൈസ്, എന്തോ ചെയ്യണമെന്ന് പറ. കൊച്ചു പെണ്ണിന്റെ ഒരു കാര്യം. ഗൈസ്, അമ്മ ദൂരെ നിന്ന് വരുന്നുണ്ട്. അമ്മയെടുത്ത് വർത്താനം പറയാൻ വേണ്ടിയിട്ട് ചൂലും കൊണ്ട് നടന്നു നിൽക്കുന്ന നമ്മുടെ സ്വന്തം ശോഭു. താണ്ടോ. അമ്മ നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയിട്ട് വന്നതാണ്. വന്നുടനെ രണ്ടുപേരും കൂടെ കഥയടിക്കാൻ പോകുന്ന കണ്ടോ? അയ്യോ, ഈ പച്ചപ്പരവതാനി പോലെ നടക്കുന്ന നമ്മുടെ ഈ സ്ഥലം കണ്ടില്ലേ? ഇത് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ വീടൊരു ദ്വീപിന്റെ അകത്ത് പെട്ട കണക്കായിരിക്കും, അതേപോലെ വെള്ളമായിരിക്കും കണ്ടില്ലേ? അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഗ്രാവലൊക്കെ ഇട്ടിട്ട് കുറച്ച് പൊക്കിയത് കണ്ടില്ലേ? ഇത് മൊത്തത്തിൽ ഇവിടെ മൊത്തം ഇതൊക്കെ കുളമാണ് കണ്ടില്ലേ? ഇതൊക്കെ കുളമാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളം കൂടെ നമ്മുടെ അങ്ങോട്ട് കയറാനാണെങ്കിലുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മളാണെങ്കിൽ ഷീറ്റ് ഇട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു സ്പേസ് കിട്ടിയ പോലെയൊക്കെ ഉണ്ട് കേട്ടോ കണ്ടില്ലേ? ട്വിങ്കിളേ, ഡേയ്, എന്തുവാ ഇത് കണ്ടില്ലേ? ഇവിടെ എപ്പോഴും നമ്മളാണെങ്കിൽ ഇങ്ങനെ ഇപ്പം നമ്മൾ എവിടെയൊക്കെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ഈ ട്വിങ്കിളുണ്ടല്ലോ, ഇതിനിടയിൽ കൂടെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ തലയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. ഇതിലെ കൂടെ ഒരു മനുഷ്യന് പോകാൻ സമ്മതിക്കത്തില്ല ഈ കൊച്ചു പെണ്ണ്. എന്താ ചെയ്യാനെന്ന് പറ. ചില സമയത്ത് ഉറുമ്പിനെ പിടിക്കുക, പാറ്റയെ പിടിക്കുക, ഇതൊക്കെയാണ് അവളുടെ ഹോബി. അവിടെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാവേ. അയ്യോ, ഞാൻ ചമ്മി ഗൈസ്. നമ്മുടെ ഇതിന്റെ പോട്ടിട്ടിരിക്കുകയാണ്. അമ്മേ കോയ് ഗൈസ്, അമ്മ വരുന്നു ഗൈസ്. അവിടെ കണ്ട ടാങ് ടടാങ് ടടാങ്. ഹായ് ഇതോണ്ടേ. ഇതാര് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ? ചിരിച്ചേ. ജിങ്കിളും മീക്കയും ആ ഗ്യാപ്പിൽ ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഇപ്പൊ കണ്ടോണേ, രണ്ടു പേരെയും ഞാൻ കാട്ടിക്കൊണ്ട് കളയും. പോ, വീട്ടിൽ പോ. Good girl Meeka, good girl. ടിങ്കിളെ കേറ് കേറ് കേറ്, ഗുഡ് ഗേൾ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വീടിന്റെ ആകാശം എന്ന് പറയുന്നത് കണ്ടില്ലേ? ഈ ട്വിങ്കിളും മീക്കി ഇവിടെ ഗ്രാവലിട്ട് പിന്നെ ഈ ഗ്രാവലിനകത്തെല്ലാം കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് മേല് മൊത്തം ഗ്രാവലാക്കി വെളുത്ത് തുടുത്തിരുന്നതാണ് രണ്ടുപേരും കൂടെ. ഇപ്പം കണ്ടില്ലേ ചുമന്നിരിക്കുന്നത് കണ്ടില്ലേ? കണ്ടില്ലേ ചെവിയൊക്കെ നോക്ക്. ഇപ്പം ഈ മണ്ണിൽ കിടന്ന് ഉരുളലാണ് ഈ രണ്ടുപേരുടെയും പണി. ഇപ്പം കണ്ടില്ലേ ഇവിടെ ഒത്തിരി മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ചെടിയൊക്കെ കുറേ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചെടിയൊക്കെ പോയി കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ കുറച്ച് ചെടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മരത്തിന്റെ ചോട്ടിൽ ഞാനൊരു കസേരയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അവിടെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ എൻ്റെ കിളിമരമാണത്. അവിടെ ഇരിക്കാൻ നല്ല രസമാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു ഞാവൽമരമൊക്കെ ഉണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ? അവിടാണ് നമ്മുടെ ടിങ്കിളുടെയും മീക്കയുടെയും കൂട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗ്രാവിലിട്ട് പൊക്കിയെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ? നേരത്തെ ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. കാരണം നമ്മൾ എത്ര പോച്ച പറിച്ച് കളഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് കിളിച്ച് വരുമായിരുന്നു. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് ഇപ്പോൾ ഏതെങ്കിലും ഒരു പോച്ച ഇങ്ങനെ കിളിച്ച് വരുന്ന ടൈമിൽ ഞാൻ പറിച്ച് കളഞ്ഞ് ഡയലോഗൊക്കെ അടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിലാണ് ഞാനിത് കണ്ടത്. കഴിച്ചിട്ട് ചമ്മിപ്പോയി, ഞാൻ പിന്നെ ചമ്മിപ്പോയി, അയ്യോ. പക്ഷേ ഇത് പെട്ടെന്ന് പറിച്ച് കളയാൻ പറ്റത്തില്ല കേട്ടോ. ഇത് പിഴുതു കളയാൻ നല്ല പാടാ കണ്ടോ. ഇനി മഴ പെയ്യുമ്പോൾ ഇതൊക്കെ പിഴുത് കളയണം എൻ്റെ ദൈവമേ.
അപ്പം ഞാൻ ഒന്നുകൂടെ ബാക്ക് ക്യാമൊക്കെ ഇട്ട് കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പം ഗ്രാവലിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ ദേ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ചീനിക്കമ്പൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ മൊത്തം അങ്ങോട്ട് നിരപ്പിന് അച്ഛൻ ചീനിക്കമ്പ് നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല സൂപ്പറായി കേട്ടോ. ഇവിടെ ഭയങ്കര കുഴിയായിരുന്നു നേരത്തെ, ഇവിടെ ഭയങ്കര കുഴിയായിരുന്നു. അപ്പുറത്ത് ശോഭയമ്മയുടെ ആ പ്രോപ്പർട്ടി അവിടെ ചേർന്നൊരു കുളമുണ്ട്. അപ്പം ഈ നമ്മുടെ ഈ ഭാഗത്തും കുറച്ച് ഗ്രാവലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം മൊത്തത്തിലൊരു കുഴി കണക്കായിരുന്നു ഇവിടെ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം എല്ലാം സെറ്റായി, കണ്ടില്ലേ? ട്വിങ്കിൾ ഓടി വാ, ബാ, ബാ, ബാ. മിക്ക ഇവിടെ വന്ന സമയത്ത് ഞാൻ വരച്ച് കുളമാക്കി വെച്ചിരുന്ന ആ മയിലിൻ്റെ ചിത്രം ഇപ്പോഴും ഉണ്ട് ഗൈസ്. ഞാനത് ബാക്കി ഇതുവരെയും കംപ്ലീറ്റ് ചെയ്തില്ല, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു വീട് നമ്മൾ പണിയാൻ കുറേ വർഷങ്ങൾ എടുക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ മഴയൊക്കെ പെയ്ത് മൊത്തത്തിൽ സീനായിരുന്നു. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ പെയിൻ്റൊക്കെ ഇളകി വരുന്നത് കണ്ടോ? അതുകൊണ്ട് എനിക്ക് തൊടാനൊന്നും പോകത്തില്ല കയ്യോ. അയ്യോ, മൊത്തത്തിൽ ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്, കണ്ടില്ലേ? ഒന്നാമത് ഇവിടെ ഡയറക്റ്റ് മറ്റേ മഴവെള്ളം പെയ്തിങ്ങനെ ഒലിച്ചിറങ്ങുന്നതുകൊണ്ട് ഇവിടുത്തെയൊക്കെ സിമെൻറ്റിന് കേട് വന്ന് കണ്ടില്ലേ, മൊത്തത്തിൽ സീനായിട്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഇളകിപ്പോയിട്ടുണ്ട്, കണ്ടില്ലേ? എന്തോ ചെയ്യാനൊന്നും പറ. അയ്യോ അയ്യോ. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ നിങ്ങളെ ഇതുവരെയും കാണിക്കാത്തൊരു കാര്യമാണ്. സംഭവം ഞാനത് വാങ്ങിയിട്ട് 2 വർഷമായി. പക്ഷേങ്കിൽ എല്ലാം കൂടെ കാണിച്ച് വെറുപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പം അത് കാണിക്കാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു 2 വർഷമായി. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് അന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. 2 വർഷമായിട്ട് എന്നെ എല്ലായിടത്തും കൊണ്ടുവന്ന എൻ്റെ സ്വന്തം വണ്ടി എൻ്റെ വർക്കാണ് കേട്ടോ. തരാ. ഇപ്പോൾ കോളേജിലൊക്കെ പോകാനാണെങ്കിലും ബസ്സൊക്കെ കയറി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് 3 ബസ്സൊക്കെ കയറി കോളേജിലൊക്കെ പോകണമായിരുന്നു. അതേപോലെ ഇപ്പം അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിലും എല്ലാം ആണെങ്കിലും നമ്മളെപ്പോഴും ഓട്ടോ വിളിച്ച് അങ്ങനെയൊക്കെ ഭയങ്കര സീനായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഡിഗ്രി കഴിയാറായി ആ ഒരു ടൈമിലാണ് ഞാൻ നമ്മുടെ എൻടോർക്ക് എടുത്തത്. ഇപ്പോൾ 2 വർഷം കഴിയുന്നു കേട്ടോ. അതിനെ പറ്റിയൊരു ഹെൽമെറ്റ് വാങ്ങിച്ച്. അയ്യോ എന്ത് ചെയ്യാന്ന് പറ. ഉണ്ടല്ലേ എൻ്റെ ഹെൽമെറ്റ് ഗൈസ്. എൻ്റെ 19-ാമത്തെ വയസ്സിലാണ് ഞാൻ ലൈസൻസ് ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ലൈസൻസ് എടുത്ത് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് വണ്ടിയൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനൊരു 20-ാമത്തെ വയസ്സിലാണ് ഞാൻ ഫസ്റ്റ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു, എനിക്ക് തന്നെ വണ്ടി എടുക്കാൻ പറ്റി. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. അപ്പം സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് അതിൽ ആ അമ്മയും കൊണ്ട് അച്ഛനെയൊക്കെ കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം എനിക്കിപ്പോൾ തോന്നുന്നു ശരി ഞാൻ അന്ന് ആ ഒരു വീഡിയോ എടുക്കണ്ടേയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിയലി സോറി, എനിക്ക് ആ ഒരു 2 വർഷം മുന്നേ ആ വണ്ടി എടുത്തത്. അപ്പം അന്നെനിക്ക് ഞാൻ വീഡിയോ എടുത്തില്ല, എന്തോ എനിക്ക് തോന്നി ഓ എടുക്കണ്ട, എല്ലാം കൂടി ഇട്ടിങ്ങനെ ഇതാക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എടുക്കായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അതെടുക്കണ്ടായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. ഇവിടെ ഇന്ന് നല്ല മഴ പെയ്യുന്നു കേട്ടോ, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇന്നലെയൊക്കെ ഞാനിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു വലിയ മഴ പെയ്തിരുന്നെങ്കിൽ ആ എന്തൊരു ആശ്വാസമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നുവെച്ചാൽ ഭയങ്കര ചൂടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീട്ടിൽ മരങ്കാലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് വെയിലടിച്ചിട്ട് ഭയങ്കര ചൂടാകത്ത്. നമ്മുടെ പഴയ വീട്ടിലായിരുന്നെങ്കിൽ എന്ത് തണുപ്പായിരുന്നു. ഈ ആൾക്കാരൊക്കെ പുറത്തുനിന്ന് വന്നിട്ട് നമ്മുടെ ആ വീട്ടിലോട്ട് വന്ന് ആ അങ്ങോട്ട് കയറുമ്പോൾ എല്ലാവരും പറയും, അയ്യോ ഇവിടെ നല്ല തണുപ്പാ, നല്ല ഒരു എന്താ പറയുന്നത്, ആ ചൂടത്തുനിന്ന് വന്നിട്ടൊരു തണുപ്പ് കിട്ടുമ്പോൾ ഒരു ആശ്വാസമല്ലേ എന്നൊക്കെ പറയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കയറി എല്ലാവരും പറയും, അയ്യോ എന്തൊരു ചൂടാ ഇത്, എന്തൊരു ചൂടാണ്. കാരണം അത്രയും ചൂട് ഇവിടെ ഡയറക്റ്റ് വെയിലടിക്കുകയല്ലേ. അപ്പോൾ ഞാനിവിടെ കുറേ മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ നമ്മുടെ ഇവിടെ പാലാച്ചിന് മുന്നേ ഞാൻ തൊട്ട് മുന്നേ കൊണ്ട് വെച്ചായിരുന്നു ഈ കിളിമരമൊക്കെ. ഇപ്പം ഇത്രയും വലുതായി, ഇനി വലിയ മരം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഗൈസ്. നല്ല കാറ്റ് വീശുന്നുണ്ട് കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ. അതൊക്കെ തന്നെ എന്നയ്യോ എന്ത് ചെയ്യാ, നല്ല മഴയൊന്ന് പെയ്യാ തോന്നുന്നു കണ്ടില്ലേ. അപ്പൊ ഞാൻ ഞാവൽ മരമൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗൈസ് എൻ്റെ ഞാവൽ മരമൊക്കെ വെട്ടിക്കളയണമെന്നാണ് എല്ലാവരും പറയുന്നത്. അയ്യോ അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. ഇത്രയും മരമായിട്ട് അത് വെട്ടിക്കളയുമ്പം അയ്യോ ആലോചിക്കാൻ പോലും വയ്യ. അപ്പൊ ഇന്ന് നല്ലൊരു മഴയ്ക്കുള്ളതാണ് ഈ കാണുന്നത് കണ്ടില്ലേ, നല്ല കാറ്റ് വീശുന്നുണ്ട്. അയ്യോ. അപ്പം നമ്മുടെ മമ്മീജി തീയിടാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. അപ്പുറത്തെ അച്ഛൻ്റെ പയർ കൃഷിയുണ്ട്, അത് കാണിച്ചു തരാം. ചിങ്കളും മിക്ക വെളി ഇറങ്ങല്ലേ, രണ്ടുപേരും കൂടെ നിൽക്കുന്നത് കണ്ടോ. ഗേറ്റ് തുറന്ന അപ്പ വെളി ഇല്ലില്ല, വെളിയിൽ ചാടാൻ വേണ്ടി നിൽക്കുക രണ്ടുപേരും കൂടെ കണ്ടോ. ഗുഡ് ഗേൾ, എൻ്റെ മക്കൾ രണ്ടുപേരും ഗുഡ് ഗേൾസാ ഗൈസ്. വെളി ഇറങ്ങത്തില്ല, ഇപ്പൊ കണ്ടോണം 5 സെക്കൻഡ് കൊണ്ട് ഇറങ്ങും. അയ്യോ മോയ്. ഇവിടെ കണ്ടില്ലേ, അവിടെ ആയിട്ട് നമ്മുടെ അച്ഛൻ കുറേ പയറൊക്കെ നട്ട് അവിടെ ഒരു പയർ കൃഷി കണക്കൊക്കെ ഉണ്ട്, കാണിച്ചു തരാമേ. ഇവിടെ ആണെങ്കിൽ എപ്പോഴും അതുകൊണ്ടിപ്പം പയറ് മെഴുക്ക് പുരട്ടി, പയറ് തോരൻ, എല്ലാം പയറ് തീയല്, എല്ലാം പയറ് കൊണ്ടുള്ള ഐറ്റംസ് ആണ് ഗൈസ്. എന്ത് ചെയ്യാന്ന് പറ കണ്ടില്ലേ. ഞാൻ ഒരാളെ കൂടെ കാണിച്ചു തരാവേ. അതിന് വേണേ ഞാൻ നമ്മുടെ പയറ് കൃഷി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് പയറ് കൃഷി. അച്ഛൻ അയ്യോ നല്ല കാറ്റ്. അയ്യോ വേണ്ട വേണ്ട. ആ പുതുമഴയായി വന്നു ഞാൻ. ഈ ഒരു ചീനി കണ്ടോ, ഇതിലേക്കാട്ടോ ഈ ഒരു പയറെല്ലാം പടർത്തി കൊടുത്തിരിക്കുന്നേ. ഇവിടെ നേരത്തെ ഈ ഷീറ്റൊക്കെ ഇടുന്നതിന് മുന്നേ ഇവിടെ ഡയറക്റ്റ് നമുക്ക് കാണാമായിരുന്നല്ലോ, ഇങ്ങോട്ടൊക്കെ ഇറങ്ങായിരുന്നു. അപ്പൊ അച്ഛനാണെങ്കിൽ ഇവിടെ കുറേ ചീര, പയറ്, ചീനിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതൊക്കെ കൃഷിയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ പയറൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിവിടെ പയറ് തീയലായിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പൊ അമ്മ പറിച്ചെടുത്ത് കാണും. കണ്ടില്ലേ, ഗൈസ് ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ചു. ഹൈ ചെടി. എനിക്ക് തോന്നുന്നു അച്ഛനെങ്ങാനും വല്ല അരി കൊണ്ട് പാകിയ സമയത്തെങ്ങാനും കിളിച്ച് വന്നേയിരിക്കും. എൻ്റെ പൊന്നുളി അതേ രണ്ടെണ്ണം നിൽക്കുന്നത്. എൻ്റെ തൈ എങ്ങാനും ഉണ്ടെങ്കിൽ ഇനി വീട്ടിൽ കൊണ്ട് നട്ടു വെക്കണം. ഇന്ന് ഇവിടെ നിന്ന് പോവാൻ തോന്നുന്നു കണ്ടോ. ഹൈമ ഹൈമ, ഓ സൂപ്പർ. അച്ഛൻ എന്നാണ് കേട്ടോ ചെടിയൊക്കെ കൊണ്ടുപോയി അരിയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കിളിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ അങ്ങനെ എങ്ങാണ്ട് വളർന്നു വന്നേ കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ. ഇതിൽ ഞാനും കുറേ പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ നട്ട പയറൊക്കെ ഇല്ല കുറ്റിച്ചെടി അടക്കം ഇങ്ങനെ കിളിച്ച് വന്നായിരുന്നേ. അതൊക്കെ പോയിന്ന് തോന്നുന്നു. ഇനി അങ്ങനെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. കണ്ടില്ലേ ഗൈസ്, ഞാൻ ഒരാളെ കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, ആ ആളാണ് ദോ ഓടി വരുന്നത്. മോളെ നമ്മുടെ അടുത്ത വീട്ടിലെ വളർത്തുന്ന പട്ടിക്കുട്ടിയാണ് കേട്ടോ. അയ്യോ പട്ടിക്കുട്ടിയല്ല, ഇവക്ക് നല്ല ഒരു 2-3 വയസ്സൊക്കെ കാണും. ഇവക്ക് 2 കുട്ടികളുണ്ട്, അവരെ കാണുന്നില്ല. അയ്യോ, മോളെ, വേണ്ടേ? ആ, സുന്ദരി. ഏ, സുന്ദരി. ഗൈസ്, ഇവക്ക് 2 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അയ്യോ, ആ, തോണ്ട തോണ്ട ഒരുത്തി അതിന്റെ ഇടയ്ക്കൂടെ നോക്കുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര കുശുമ്പാ ഗൈസ്. തോണ്ടെ, ഓ ഓ കുറച്ചുകൊണ്ട് പോയി. ആ ഷീറ്റിന്റെ ഇടയിൽ കൂടെ വന്ന് ട്വിങ്കിൾ എത്തി നോക്കുമായിരുന്നു. ഞാൻ എപ്പോൾ ഇവളെ വിളിച്ചാലും അവൾ ആ ഷീറ്റിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് എത്തി നോക്കി ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. കുശുമ്പിയാ കുശുമ്പി. ഗൈസ്, ഗൈസ്, കണ്ടില്ലേ ഇവിടെ ഒരു കളിയാ ഗൈസ്. ഇങ്ങനെ ചാടിത്തുള്ളി കുത്തി മറിഞ്ഞ് ഇങ്ങനെ കളിച്ചു നടക്കും ഇവിടെ. ഇവിടെ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അവരെ കാണുന്നില്ല, എവിടെ പോയോ എന്തോ. മോളെ എന്തുവാന്ന് നോക്കുന്നേ? ഇല്ല, അത് കണ്ടോ കുശുമ്പിപ്പാറ നോക്കുന്ന കണ്ടോ? അയ്യോ എന്റെ മോനാ, എന്റെ മോനാ. ഓ കുശുമ്പിയാണ് ഗൈസ് നമ്മുടെ ട്വിങ്കിള്. അപ്പൊ നമ്മൾ ഇവക്ക് ചോറൊക്കെ കൊടുക്കും, അതിന് വേണ്ടിയിട്ടാട്ടോ പാ ഇവിടെ വരെ വരുന്നത്. കഷ്ടം. ആ അതുകൊണ്ട് അവിടെ കുട്ടി ഇല്ല, അവിടെ നിപ്പുണ്ട് കുഞ്ഞുങ്ങള്. കുഞ്ഞേ ബാ, ചോറ് തരാം ബാ. അപ്പൊ ദേ അവൾ അവിടെ നിന്ന് ചോറിരുന്നുണ്ട്. നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. അയ്യോ അവിടെ കുട്ടികളെന്നും വരുന്നായിരുന്നു, പക്ഷെ ഇന്ന് കണ്ടില്ല, എന്താ ചെയ്യണമെന്ന് പറ. നമ്മുടെ ഒരു വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടെന്ന് പറയുന്നത് ഇവിടാണ് കേട്ടോ. കാരണം ഇവിടെ നല്ല രസം, കസേരയൊക്കെ ഇട്ട് വന്നിരിക്കാനൊക്കെ സൂപ്പർ. എൻ്റെ പൊന്നളിയാ, നമ്മുടെ ഈ ഒരു കിളിമരത്തിൻ്റെയൊക്കെ താഴെ ആ ഒരു തണലൊക്കെ വന്നിരിക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ വെള്ളത്തെറ്റിയൊക്കെ ഉണ്ട്, അപ്പം നല്ല മണം അതിനകത്തുനിന്നൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഗൈസ് ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.